ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna നഗരസഭയുടെ അധീനതയിലുള്ള ഒലിങ്കര ആ, ഫ്ളാറ്റിൽ ഏകദേശം ഇരുന്നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മുന്നൂറോളം പേർക്ക് താമസിക്കാൻ സൗകര്യം അവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, മാലിന്യ പ്രശ്നമെല്ലാം ആ, nila twenty four live വാർത്ത നൽകിയിരുന്നു. ആ, നജീബ് കാന്തപുരം എം എൽ എ കഴിഞ്ഞ ദിവസം ആ, ഫ്ളാറ്റ് സമുച്ചയം സന്ദർശിച്ച് അവരുടെ ആവലാതികൾ കേട്ടു. അവർക്ക് വേണ്ടുന്ന ആ, പരിഹാരങ്ങൾ, അത്യാവശ്യ ആ, പരിഹാരങ്ങൾ ഉണ്ടാക്കുമെന്ന് ആ, ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് ഉറപ്പ് നൽകിയിരുന്നു. അവിടുത്തെ അവസ്ഥ ശോചനീയമെന്നല്ല പറയേണ്ടത്, പരമ ദയനീയമാണ്. കഴിഞ്ഞ ദിവസം എം എൽ എ പറയുകയും ചെയ്തിരുന്നു, എന്തെങ്കിലും അവർക്കൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള.
ഇപ്പോൾ അവിടെ മനുഷ്യത്വരഹിതമായ ഒരു പെരുമാറ്റമാണ് അധികൃതരുടെ ഭാഗത്തുനിന്ന് അവർ നേരിടേണ്ടി വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അവിടെ നിറയെ മാലിന്യം. അതന്നെ നമ്മുടെ ഇപ്പം ഇപ്പോൾ സാധാരണ നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഒരു പിന്നെ പ്രയാസം എന്ന് പറയുന്നത് തലചായ്ക്കാൻ ഒരു ഇടം എന്നുള്ളതാണ്. ഇപ്പം തലചായ്ക്കാനുള്ള ഇടമാണ് അവരുടെ പ്രശ്നം. കാരണം അത്രയേറെ കക്കൂസ് മാലിന്യം കൊണ്ട് വൃത്തികേടായി ഓരോ വീടിന് മുമ്പിലൂടെയും തുറന്നു വിടുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ചിന്തിക്കുക. ഇങ്ങനെയൊക്കെ നമ്മളെ പെരിന്തൽമണ്ണയിൽ നടക്കുമ്പോൾ നമുക്കൊരു അപമാനമാണിത്. ഇത് നിർബന്ധമായും മുനിസിപ്പാലിറ്റിയാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്.
ഇവിടെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം എം എൽ എ അവിടെ ചെന്നിട്ട് അവർക്ക് പരിഹാരമുണ്ടാക്കാൻ റോഡിന് ഫണ്ട് അനുവദിക്കാം, ഫണ്ട് അനുവദിച്ച് എം എൽ എക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അല്ല, ഇതിൽ നമുക്ക് ഈ വിഷയം ഇപ്പോൾ അവർ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്. അതിൽ മുനിസിപ്പാലിറ്റി നിർബന്ധമായും അടിയന്തരമായ പ്രാധാന്യത്തോടെ അത് നിർവഹിക്കണം. പിന്നെ അവരെന്നോട് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ വരുമ്പോൾ അവിടെ ലൈറ്റില്ലാത്ത പ്രശ്നമുണ്ട്, അപ്പോൾ തെരുവ് വിളക്കിൻ്റെ അഭാവമുണ്ട്. ഞാൻ പറഞ്ഞു അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. റോഡ് പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥയുണ്ട്, അത് നമുക്ക് നേരെയാക്കി കൊടുക്കാം. അതെല്ലാം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എം എൽ എ ഫണ്ടിൽ നിന്ന് തന്നെ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. കാരണം അവരോട് ഒരു മാനുഷിക പരിഗണന നിർബന്ധമായിട്ടുണ്ടാകണം. അവർക്ക് അവർ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. എല്ലാവർക്കും ചിക്കൻ ഗുനി അടക്കമുള്ള പിന്നെ പകർച്ചവ്യാധികൾ പിടിപെട്ട ഒരുപാട് പേര് അവർ കാണുന്നു. നിരന്തരം പനി വേട്ടയാടുന്ന ഒരു സ്ഥലമായി മാറുന്നു. ഇതെല്ലാം ഈ പിന്നെ ഒട്ടും ഹൈജീനിക് ഹൈജീനിക് പോട്ടെ, ഒരു മിനിമം നമുക്കൊരു മനുഷ്യന് കടന്നു ചെല്ലാൻ കഴിയാത്ത അത്ര നമ്മളിപ്പം ധാരാവിയിലെ ഗല്ലി പോലെ ഒരു ചേരിയായിട്ട് നമ്മൾ കാണുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമുക്കൊക്കെ അത് വളരെ മോശമാണ്.
അന്നൊരിക്കൽ എം എൽ എ പറഞ്ഞതാണ്.
കാരണം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി അതിൻ്റെ ഒരു പ്രൈഡിനെ തകർക്കുകയാണ്. അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും അടിയന്തര ഇടപെടൽ ഉണ്ടാവണം. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയുണ്ട്. ആ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ ചോദ്യം ചെയ്യണം. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ മുനിസിപ്പൽ കൗൺസിലർമാർ, പ്രത്യേകിച്ചും പച്ചേരി ഫാറൂഖിൻ്റെ നേതൃത്വത്തിൽ അവരെല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അവരൊക്കെ വളരെ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ മുന്നിൽ നിൽക്കും.
ഏതായാലും എം എൽ എയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം നഗരസഭ, അത് പ്രധാനമാണ്.
ഏഹ് കൂടാതെ ഏഹ് വഴിവിളക്ക്, മറ്റുള്ള സൗകര്യങ്ങൾക്ക് എം എൽ എ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ച് അത് സൗകര്യം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട എം എൽ എ പറയുന്ന ഒരു കാര്യം, മാനുഷിക പരിഗണന നൽകിയെങ്കിലും അവർക്ക് എത്രയും പെട്ടെന്ന് അവരുടെ പ്രശ്നങ്ങൾ, ആ മാലിന്യ പ്രശ്നം പരിഹരിക്കണം, അതിന് അടിയന്തര ഇടപെടലുണ്ടാകണം, അല്ലെങ്കിൽ ഏഹ് ശക്തമായ രീതിയിൽ തന്നെ ആ അക്കാര്യത്തിൽ ഇടപെടുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി എം എൽ എയും അതുപോലെ ഇവിടുത്തെ പ്രതിപക്ഷവും നൽകുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.